കൊമ്പത്തുടിച്ച കേടൊക്കെ എത്ര പല്ലത് ചാടിക്കണേ? എളുപ്പല്ലേ പല്ല് പറയണ്ടോ?
ആ ഉണ്ട്.
കേടൊക്കെ
ഇനി എത്ര ഇത് അടുത്ത പേരുള്ള ആരാ
ഒരു പേറത് പെറ്റക്കണ് മനസ്സിലാ പറഞ്ഞാ വിശ്വസിക്കോ?
അടുത്ത പേരുള്ള ആരാ?
ഒരൊറ്റ പേറ് ഒരു മഞ്ഞത്തിയാവൂലേ?
നിങ്ങളെ അല്ല, ഒന്നും ഒന്നും കൂടി ഒന്നും കൂടി പറയും.
വിലക്ക് ആക്കം നോക്കി മേടിച്ചാലേ ആക്കം തന്നെ ഉണ്ടാവും. അല്ല, ഞാൻ അവിടെയാണ് നമ്മൾ തമ്മിലുള്ള കേസ്.
അല്ല, നിങ്ങളൊന്നും കൂടി പറയും.
കുഞ്ഞാന്
ഓന് ചെറിയൊരു പജില ദിവസത്തിൽ വന്നത് അല്ല, ഇച്ചിങ്ങൾ മൈക്കളെ പറ്റി ഇച്ചിരികൾ പറഞ്ഞു ഇങ്ങോട്ട് നോക്കി.
അല്ല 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 എന്നാ പിന്നെ ഞാനേ ഇഞ്ഞോട് വേറൊരു വർത്തമാനം പറഞ്ഞു രാവിലെ. എന്താ പറഞ്ഞത്? ഇഞ്ഞോട് പറയുന്നത് പറയുന്നേരം വെച്ച് തൊള്ളിയിൽ പറയാൻ മുടിയിലേറ്റല്ലോ ഞാനേ.
നിങ്ങളെ അതിന് കാര്യം ഒന്നും പറയും.
എന്നാ അതിനെ വെച്ച് കൊടുത്തേച്ചോ? അലിഞ്ഞ്
ഈ ചെറുക്കന് ചെറിയൊരു പജിന്റെ ആവശ്യത്തിന് വന്ന
എന്നാ ചെറിയ വെച്ചിട്ട് ഇതിന്റെ കുട്ടം കണ്ടോ? ഇതിന്റെ കുട്ടം ചെയ്യണ്ടോ?
ഞാൻ ഞാൻ കുട്ടീനെ കണ്ടിട്ട് തന്നെ കുട്ടീനെ കണ്ടോണ്ട് തന്നെ ഞാൻ കണ്ടുക്കണു.
അല്ല, ഇതിന്റെ കുട്ടം ചെയ്യണ്ടോ? അതിന്റെ കുട്ടം വിട്ടാ. അല്ല, അതിന്റെ കുട്ടനെ വിട്ടാ നിങ്ങൾ കൂടെ ആ കുട്ടനെ തിരിച്ചു കൊടുത്താൽ കിട്ടും ആളിമുറി.
കുട്ടീനെ അല്ല, കുട്ടീനെ കണ്ടോണ്ട് തന്നെയാണ് ഇപ്പൊ
ആ കുട്ടനെ കൂടെ. അല്ല, ഇതിന്റെ കുട്ടനെ കൂടെ. ഇത് ചന്തിന്നും പൊന്തിന്നും നീർക്കെട്ടുള്ള വരില്ല.
നിങ്ങളെ അടുത്ത് പറഞ്ഞേര്. ഇതിപ്പോ പബ്ലിക്കായിട്ടല്ലേ, രണ്ടാളും ആയിരത്തി ചെന്നാൽ മതി പബ്ലിക്കായിട്ട്.
ഈ കുഞ്ഞാൻ ഇനി പറയാ. അല്ല ഇനി അല്ല, അത് ആയിരം അയ്യായിരം വെച്ചെടുത്തു, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
അല്ലെ, പബ്ലിക്കായിട്ട് പറഞ്ഞാൽ പിന്നെ ഓൻ കേട്ട് വലിയ കുഴപ്പം. ചെന്ന് അടുത്ത് പറയും, ഓൻ കേട്ടോട്ടെ.
ആദ്യം ഇഞ്ഞോട് ഞാൻ വർത്തമാനം പറഞ്ഞിട്ടില്ല.
ഇല്ല,
ആദ്യം ഇഞ്ഞോട് പറഞ്ഞ വർത്തമാനം എന്താ? എന്താണ് കിടക്ക ജാതിക്ക് ഇഞ്ഞോട് പറഞ്ഞ എന്താണ്?
നിങ്ങളെ പോയി കാര്യം പറയും.
അല്ല, ജാതിക്ക് ഇഞ്ഞോട് എന്തേ പറഞ്ഞു?
കുട്ടീനെ കണ്ടു കഴിഞ്ഞപ്പോ വാങ്ങുന്നത് ഞാൻ ഞാൻ നിർത്താം.
അല്ല, കുട്ടീനെ അടിച്ച് എന്തിഞ്ഞോട് ആദ്യക്ക് പറഞ്ഞു? ഇത് അല്ല, ഇത് ചന്ത കച്ചവടത്തിന് കൊണ്ടുവരണ വജ്ജല്ലേ? ഇഞ്ച തോത്തുനിന്ന് കഴിച്ചു കൊടുത്താ. ഇതേ ഇഞ്ച തോത്തുനിന്ന് കഴിച്ചു കൊണ്ടുവരാ.
അതുപോലെ ആദ്യം ഇതൊക്കെ കൊണ്ടുപോയാൽ ആ വണ്ടിയിലാണ് കൊണ്ടുപോയത്. എന്നിട്ട് ഒന്ന് പറയും, അടുത്ത് പറയും അങ്ങനെ.
എന്നാ എന്നാ വണ്ടിക്കായി കുറച്ചോളാം.
അല്ല പറ, അല്ല പറ, ബോങ്ങൽ കേട്ടോട്ടെ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആയിരം റുപ്യ വണ്ടിക്കായി കുറച്ചോ. ആ ആയിരം റുപ്യ വണ്ടി
അങ്ങോട്ട് പറയും.
അമ്പത്തേഴ്.
അമ്പത്തി അവിടെ തന്നെ എത്തിയ സംശയം എത്ര പറഞ്ഞു എന്നുള്ളൊരു സംശയത്തിലാണ് ഒന്നും കൂടി ചോദിച്ചത്.
ആയിക്കോട്ടെ, ചോദിച്ചോ. ഇനിയും ചോദിച്ചോ, ഇനിയും ചോദിച്ചോ. എൻ്റെ നാട്ടിൽ എനിക്കൊരു മന്ദിരിൻ്റെ സാധനം കിട്ടും. ഈ പജ്ജ് ആർക്കും വാങ്ങിക്കൊടുത്താൽ എം എൽ എം എന്നൊക്കെ കൂടും, മന്ദിരിൻ്റെ സാധനം കിട്ടും. ആ ഇത് അതാ മുതലൊക്കെ നാല് പല്ല് പറഞ്ഞ കുഞ്ഞിക്കുട്ടിയാ. പജ്ജെന്ന് പറയണ മൂന്ന് പേര് പറയണം. അതന്നെ മൂന്ന് പേര് പറയണം, അപ്പോഴേ ഒരു പജ്ജിൻ്റെ നിലപാടറിയുള്ളൂ. അതുകൊണ്ട് കിടക്ക അതാണ്. ഇവിടെ വാ, ഒരു രണ്ട് പേരൊക്കെ എൻ്റെ അടുത്ത് കാക്കാനുണ്ടോന്ന് പോരാണെങ്കിൽ ഒന്നര റുപ്യ ഞാൻ വാങ്ങി തരണ്ട്. ഞാനും ഈ പജ്ജും ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മാസം ചെന്നിയിൽ കൊണ്ടാ ഒന്നര റുപ്യ എനിക്ക് വാങ്ങി തരണ്ട്.
അതല്ല
ആ
അത് കൊടുക്കാം, അത് നമുക്ക് കൊടുക്കാം. അതുകൊണ്ട് വിഷയമില്ല, അതൊരു മര്യാദ ഒരു കൂട്ടും, നമുക്ക് അതിന് വിഷയമില്ല.
അതുകൊണ്ട് വിഷയമല്ല.
അപ്പോൾ ഒന്നാണ്ടാൾ വില പറഞ്ഞാൽ നമ്മളെടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ അതിന് ഏഹ്
പക്ഷെ കാക്കാൻ്റെ കുട്ടി കട്ടക്കാലേറ്റി വന്നാലേ കുഞ്ഞാന അഞ്ചിരുത്ത് വന്നിട്ടുണ്ട്. അതിനാ ഞാനിവിടെ പറഞ്ഞു വാണിജ്യം കൊണ്ടുപോയിക്കോ, വണ്ടി ഏറ്റി കൊണ്ടുപോയി കറന്നോ.
ഞങ്ങൾ ഒന്ന് ചോദിച്ചോട്ടെ
ഇന്നലെ അഞ്ചേ മുക്കാലിന് കറന്ന് പാല് സൊസൈറ്റി കൊടുത്ത ആളാണ് ഞാൻ ഈ പജ്ജിനെ കേട്ടോ.
പിന്നെ.
എന്നെ കാര്യം പിടിച്ചോ, അത് ബാക്ക് കള്ളി വെച്ചു. ഇവിടെ ഈ വരുന്ന ആൾക്കാരെ കച്ചവടം കഴിഞ്ഞെന്ന് വെച്ചാൽ അതിലൊന്നും ഒരു അർത്ഥമില്ല.
ഞങ്ങളുടെ എത്ര പ്രാവശ്യം എന്നോട് പറഞ്ഞ ഇത് കൊണ്ടുപോയി കൊണ്ടുപോയിക്കോ, എന്നോട് കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ നൂറ് പ്രാവശ്യം പറയും.
എനിക്ക് ആവശ്യത്തിന് ഇജ്ജ് ചോദിച്ചാ, എനിക്ക് ആവശ്യത്തിന് ഇജ്ജ് ചോദിച്ചാൽ, മറ്റുള്ളവന് ആവശ്യത്തിന് മറ്റുള്ളവൻ ചോദിച്ചാ, ഇവിടെ ഒരാൾ വന്നിട്ട് വലുത് കഴിഞ്ഞു വെച്ച് കൊടുക്കാൻ നിൽക്കണം. നിങ്ങൾക്ക് ഇപ്പോൾ പാത്രത്തിന്റെ ചെമ്പിൻ്റെ അടി കിട്ടുള്ളൂ, വരേണ്ടി വരും. ആ ചെമ്പിൻ്റെ അടി വരേണ്ടി വരും. വരുന്ന ലാസ്റ്റ് വർത്തമാനം പറയുന്നവന് കിട്ടുക, ലാസ്റ്റ് വരുന്നവന് കിട്ടുക ചെമ്പിൻ്റെ അടി വരണ്ടിയിട്ട് അതിൽ പെണ്ണൊക്കെ പെടും. അതന്നെ ഓയിലത്ത് കഴിഞ്ഞോ മറ്റൊന്ന് കഴിഞ്ഞോ നോക്കണ്ട, അവനാന് ഒരിതുണ്ട്. നായി അരി ഏറട്ടോ. ഇന്നലെ വളമ്പുമ്പോൾ ഒരാളതിലെ പോവുകയാണെങ്കിൽ പെരിയ അരി വരുമ്പോൾ തുള്ളി കഞ്ഞിനാളായി മുക്കി പറഞ്ഞു കൊടുക്കണ്ടാവുള്ളൂ കേട്ടോ.
എട്ടിട്ട് പാൽ രണ്ടായിരം കിട്ടും.
നിങ്ങൾക്ക് അതേ പുടിയേരുള്ളൂ, നിങ്ങൾക്ക് ആ ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ.
വീഡിയോ എടുക്കണം. കൊണ്ടുവന്നേന് എത്ര പറ്റി?
എടാ ഒരു പൈക്കുട്ടിയല്ലടാ പജ്ജെന്ന് പറയണ മൂന്ന് പേര് പറഞ്ഞടാ.
എത്ര
എടാ ഒരു മനുഷ്യൻ്റെ മറ്റ് പെണ്ണുങ്ങളെ നിറം ഫുള്ള് ചരിത്രം അറിയണം. നിങ്ങൾ രണ്ട് പേര് പറഞ്ഞു, അപ്പോഴേ ഒരു പെണ്ണിൻ്റെ ചരിത്രം അറിയുള്ളൂ.
എത്ര ബജി ചോദിക്കാം? ബൈക്ക് എത്ര ചോദിക്കണം?
ആഹാ എന്ന മാതിരി രണ്ട് പേരാണ് പറഞ്ഞടാ.
എത്ര
അപ്പോഴേ അതിൻ്റെ അത് എവിടെയാണ് അതിൻ്റെ മോലെന്നിൻ്റെ കാര്യം അറിയുന്നത്.
പറയ്, എത്ര ചോദിച്ചല്ലേ?
അറുപത്തേർക്കാണ്
എന്നാൾ അറുപത്തി രണ്ടായിരം രൂപ കൂടി രണ്ടാഴ്ച കൂടെ എന്തെങ്കിലും
കൂടുതലോ ഇനി ഇന്നലെ അതിലേറെ കൂടു.
ചെലവൊന്നുമില്ല ഇതിന്.
പാല പാലിറക്കണില്ലേ?
ആഹാ ആ അത് ശരി, ഇജ്ജൊന്ന് പോയിട്ട് ചോദിച്ചോക്കെ.
പാലിറക്കണില്ലേ?
ഇന്നലെ ഞാൻ മൂന്ന് സ്ഥലത്ത് ഒരു ഓട്ടോറിക്ഷ എടുത്ത് പോയിട്ട് നൂറ്ററുപത് റുപ്യ ഓട്ടോറിക്ഷ കൊടുത്തിട്ട് തൊണ്ണൂറായിരം റുപ്യ ഒരു പജ്ജുണ്ട് ഇങ്ങനെ കൊടു കജ്ജ് രണ്ടും ഇങ്ങനെ. അപ്പൊ എന്നോട് പറഞ്ഞെന്താരോ, അത് നല്ല ജാതിയാണ്.
നല്ല ജാതിയാണ്.
ഏയ് കജ്ജ് രണ്ടും ഇങ്ങനെ.
തോനെ പാലിട്ട്
അത് ആരെ പറഞ്ഞു നല്ല ജാതി ചോദിച്ചു? അത് ഡോക്ടർ പറഞ്ഞാണ്. അയാളെ പേര് നിങ്ങൾ ചെയ്തി തരികയായിരുന്നു. ഞമ്മോടിൻ്റെ ഒരു കുട്ടി ഇങ്ങനെ ഇവിടെ ഞാൻ ഒരാളെ കാണിച്ചു തരാം, ഇങ്ങനെ ഇതാ പോണ ആള് ഇതങ്ങനെ. ഏയ് നല്ല ജാതികൾ ഓനും ചിലപ്പം പണിക്ക് പണിയെടുക്കുന്ന ആളാണ്. ഓൻ നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുള്ളൂ. ജാതി അല്ല ജാതിയാണ്. ജാതിക്ക് മോശമുണ്ടോ? ഇപ്പം നമുക്ക് അങ്ങനെ ഒരു കുട്ടീനെ വെച്ച് നമ്മളെ കുട്ടീൻ്റെ ജാതി മോശമെന്ന് പറയുമോ? ഇത് കൊണ്ടുവരാ, ഈ ചക്കം കൊണ്ടുവരാ കൊടുക്കണ കാര്യം.
ഇതൊക്കെ പാച്ചും കൂട്ടി വേണ്ടാന്ന് നോക്കുമ്പോ എന്റെ കായകള്
ആ എടാ ഒരു മോൽമെന്ന് ഒരു മീറ്റർ എടാ, ഈ ഒരു മോൽമെന്ന് കടന്നിട്ട് മറ്റേ മോൽമൊക്കെ അങ്ങേപ്പുറത്ത് പോയിട്ട് പലട്ട് ഇരുന്ന് ഇറക്കണം. അതാ ബജ്ജ്, അതാടാ ബജ്ജ്. ആ നിങ്ങൾക്കൊക്കെ ചോപ്പും കറുപ്പും നിറം മാത്രമേ പിടിവരുള്ളൂ, ജാതി എന്താ പിടിവരില്ല. ഓ ഈ ഒരു ഭാഗത്ത് നിന്ന് കറന്നാൽ പിന്നെ അങ്ങേ ഭാഗത്ത് ഒരാൾ പോയി കറക്കേണ്ടി വരും. അത്തരക്കാണ് മുതലിൻ്റെ അകലം. അതാ മനസ്സിലാക്കേണ്ടത്.
എന്നാ പറഞ്ഞോടി, ആർക്കാ വേണ്ട?
ഇതിനെപ്പറ്റി കാണുന്നിടത്തിന് കുറേ ദിവസമായില്ലേ കയ്യേ?
ഞാൻ പതിനഞ്ച് ദിവസമായി കാണുന്നത്.
ഇല്ലേ? പാഞ്ച് സീരീസ് ഒന്നും ആയിട്ടില്ല, അതൊന്നും പറയണ്ട. അലജാക്കണ്ടല്ലോ. അത്ര ചണ്ടിക്കുണ്ടാരാണെങ്കിൽ ഞങ്ങളെ തോത്തിലൊന്നും ഇത് കിട്ടൂല.
ആ കിട്ടിയ കാര്യം ഒഴിവാക്കൂലേ, അത് മനസ്സിലാക്കണം.
ആ
ഓട്ടം കാണിച്ചു തന്നപ്പോ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല.
ഇടക്കെ ഇടക്കെ കാക്കാട്ടി ഇടക്കെ ഇടക്കെ തൊള്ള വെച്ച് ഈമ്പിക്കോ. എന്നാ തൊള്ള വെച്ച് ഈമ്പിക്കോ, എന്നാലും അതിനിങ്ങനെ നിന്ന് കൊടുക്കും. അതാ മുതൽ ഇതൊരു ആറ് പേർ പറ്റല്ലേ.
ബജ്ജിനും വരാനുള്ള ബജ്ജി പറഞ്ഞിട്ട്
നിങ്ങൾ ഏതെങ്കിലും മരക്കണ്ടം വാങ്ങുന്നിട്ട് നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറയും ചന്തയിൽ നിന്ന് ഒന്നും വാങ്ങാൻ പാടില്ല, ചന്ത ഒക്കെ കുറ്റം പറയും. നല്ല മോല് നോക്കി വാങ്ങിക്കോളി. ഓ ചന്തയിൽ നിന്ന് കിട്ടുന്ന അത്ര മാതിരി മോല് വേറെ.
ചങ്ങായി ചോദിച്ചേ ആ ബജ്ജി ആ ബജ്ജു
അപ്പൊ ചോദിച്ചു നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞു. ഞാൻ അപ്പോൾ കുഞ്ഞാനായിട്ട് വർത്താനം ഒരു പഞ്ച് മാറ്റ കച്ചവടത്തിൽ നിൽക്കുകയാണ്. അത് ഞാൻ അറുപത്തേഴ് കൊണ്ട് കൊടുക്കാറ് പിന്നെ
നിങ്ങളിത് എത്ര പറഞ്ഞ എത്ര? മുപ്പത്തഞ്ച് ഉറുപ്പ്യ എൻ്റെ പൈസ ഇവിടെ ഉണ്ട്. അങ്ങനെ തന്നെ കൂട്ടിക്കോ. ആ പജ്ജ് കൊണ്ട് കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ മുപ്പത് ഉറുപ്പ്യം പാടി തരേണ്ടി വരും. പജ്ജോ
പജ്ജ് കറക്കും. ഇവിടെ കറക്കണ പജ്ജ്. ഈ പജ്ജാണ് കുത്തിച്ച് നാലഞ്ചോ മാസം ഒരു ഏഴ് മാസം ചെനിയിലൊക്കെ മനസ്സാ ഇത് ഒരു മഞ്ഞത്തി കയറും. യാതൊരു സംശയം സംശയം കണ്ട ഇതൊരു മഞ്ഞത്തി തന്നെയാണ്. ഇജ്ജ് ഇവിടുന്ന് വിട്ടോ ആ മീൻപെട്ടിൻ്റെ ഇത് എവിടെയെന്ന് തെരഞ്ഞെടുക്കും ബസ്. വെറുതെ പറയല്ല, ആ മീൻപെട്ടി എവിടെ തെരഞ്ഞെടുക്കും.
അതിൻ്റെ തോളൊക്കെ ചെ കൂട്ടിയിട്ട് വരണല്ലേ.
ആ എടാ നാല് പല്ല് പറഞ്ഞൊരു പൈക്കുട്ടിയല്ലടാ. ഒരു മൊലമെന്ന് ഒരു മൊലമക്ക് ഒന്നര മീറ്ററാണ് കാക്ക. വെറുതെ പറയണല്ലോ, ഒരു മൊലമെന്ന് ഒരു മൊലമക്ക് ഒന്നര മീറ്ററാ. അഞ്ചര മണിക്ക് കറന്നു വിട്ട പൈക്കളത്. ഇത് ചന്താറ്റി വിൽക്കാൻ നെഞ്ച തോത്തിൽ കൊണ്ടേ കെട്ടി വിൽക്കണ കന്നാ. ആ
മരിക്കുന്നതിന് മുമ്പ് അത് കാണാനല്ലേ.
ഇതാണ് മുതല്.
ഇങ്ങനെ കാക്ക വരുന്നുണ്ടാ ഈ പാണ്ടി പറ്റി കാണിച്ചു കൊടുത്തു കേട്ടോ.
ആ പറഞ്ഞ.